എന്തൊക്കെ കാര്യങ്ങളാണ് ഭക്ഷണം പാഴ്സലായി വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന ഭക്ഷണം 1 മണിക്കൂറിൽ കൂടുതൽ അവിടെ നിന്നും തരുന്ന കവറിൽ സൂക്ഷിച്ചു വെക്കുന്നത് ആരോഗ്യകരമല്ല. അപ്പോൾ കഴിക്കുന്നില്ലെങ്കിൽ അതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാനെങ്കിലും ഓർമ്മിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ഒരുപാട് ഭക്ഷണം വാങ്ങി ബാക്കി വന്ന ഭക്ഷണം പിറ്റേ ദിവസം ചൂടാക്കി കഴിക്കുക എന്ന രീതിയും ഹോട്ടൽ ഭക്ഷണത്തോട് വേണ്ട. ആവശ്യമുള്ള ഭക്ഷണം മാത്രം വാങ്ങുക, ബാക്കി ഉപേക്ഷിക്കുക. പ്രത്യേകിച്ച് കുഴിമന്തി, അൽഫാം, ഷവർമ, ഷവായ് തുടങ്ങിയ സാധനങ്ങളൊക്കെ വൈകിട്ട് കഴിച്ചതിന് ശേഷം പിറ്റേന്ന് ചൂടാക്കി കഴിക്കാൻ ഒട്ടും തന്നെ കൊള്ളില്ലാത്ത ഭക്ഷണങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇവയോടൊപ്പം നൽകുന്ന മയോണൈസ്, സോസ് തുടങ്ങിയ സാധനങ്ങളും കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവയൊക്കെ തണുപ്പുള്ള സ്ഥലത്ത് സൂക്ഷിക്കേണ്ടതാണ്. എന്നാൽ പലപ്പോഴും പാഴ്സലിന്റെ ചൂടിൽ ഇവ മറ്റൊരവസ്ഥയിലേക്ക് തന്നെ പോകാറുണ്ട്. ഹോട്ടലിൽ നിന്നും പാഴ്സലായി വാങ്ങുന്ന ഭക്ഷണം ഒരു കാരണവശാലും ഒന്നിൽ കൂടുതൽ തവണ ചൂടാക്കാനും പാടില്ല. അതുപോലെ തന്നെ ഇവ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് മണിക്കൂറുകൾക്ക് ശേഷം ചൂടാക്കി കഴിക്കുന്നതും ഒട്ടും ആരോഗ്യകരമല്ല. പലപ്പോഴും ഭക്ഷ്യവിഷബാധയ്ക്ക് ഇത് കാരണമാകും. പെട്ടെന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അസ്വസ്ഥത ഉണ്ടാവുകയാണെങ്കിൽ ആ ഭക്ഷണം തുടരരുത്. അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം. നാട്ടുവൈദ്യം പരീക്ഷിക്കുന്ന രീതികളൊക്കെ മാറ്റിവെക്കുക.